കോഴിക്കോട് മുക്കത്ത് 4 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ 22-കാരൻ റിമാൻഡിൽ. കൂടരഞ്ഞി സ്വദേശി മുഹമ്മദ് മിഥിലാജിനെ വയനാട്ടിൽ നിന്നാണ് മുക്കം പോലീസ് പിടികൂടിയത്. സുഹൃത്തിന്റെ മകളെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. വിവരങ്ങൾ അനഘ ഹർഷനാണ് നൽകുക. അനഘ, എപ്പോഴാണ് വയനാട്ടിൽ നിന്നും ഈ മുഹമ്മദിനെ പോലീസ് പിടികൂടിയത്? മാത്രമല്ല, ഇയാളുമായി ബന്ധപ്പെട്ട പോലീസ് ഇപ്പോൾ നൽകുന്ന മറ്റു വിശദീകരണങ്ങൾ പറയൂ.
ഗൗതം, കൂടരഞ്ഞി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് മിഥിലാജ് 22 വയസ്സുകാരനെയാണ് 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പോലീസ് പിടിയിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ വെച്ച് കൂടരഞ്ഞി സ്വദേശിയായ മിഥിലാജിനെ പോലീസ് പിടികൂടിയത്. ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. ഈ സംഭവം നടക്കുന്നത്. ഈ മിഥിലാജിന്റെ 22 വയസ്സുകാരനായ മിഥിലാജിന്റെ സുഹൃത്തിന്റെ മകളാണ് ഈ 4 വയസ്സുകാരി. ഈ 4 വയസ്സുകാരിയെ മിഥിലാജ് അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. അതിനുശേഷം ഈ കുട്ടി തിരിച്ച് അങ്കനവാടിയിലേക്ക് എത്തുന്നു. ഈ അങ്കനവാടി ടീച്ചറോട് കുട്ടി വയറുവേദനയാകുന്നു എന്ന് പറയുന്നു. ഈ ടീച്ചർ ആ സമയം കുട്ടിയെ പരിശോധിക്കുന്ന സമയത്താണ് ഈ കുട്ടിക്ക് പീഡനത്തിനിരയായി എന്ന് അങ്കനവാടി ടീച്ചർ മനസ്സിലാക്കുന്നു. അതിനുശേഷം ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോകുന്നു. ഈ ആശുപത്രിയിൽ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് ഈ കുഞ്ഞ്, ഈ വെറും 4 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞ് പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള വിവരം ഈ ഡോക്ടർമാർക്ക് മനസ്സിലാകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കുട്ടിയോട് തന്നെ ചോദിച്ച സമയത്താണ് താൻ തന്നെ ഇങ്ങനെ തൻ്റെ അച്ഛൻ്റെ സുഹൃത്തായിട്ടുള്ള യുവാവായിട്ടുള്ള മിഥിൽ രാജ് എന്ന് പറയുന്ന ആൾ ഇത്തരത്തിൽ മുഠായി വാങ്ങി നൽകിക്കൊണ്ട് തന്നെ ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ അതിദയനീയമായി ഈ കുട്ടി ഈ പോലീസിനോടും അതുപോലെ ഈ ഡോക്ടർമാരോടുമൊക്കെ തന്നെ പറയുന്നത്. അതിനുശേഷമാണ് ഈ പോലീസ് ഈ കൂടരഞ്ഞി സ്വദേശിയായിട്ടുള്ള മിഥിൽ രാജിനെ പിടികൂടിയത്. ഈ വയനാട്ടിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്. അതിനുശേഷം ഇയാളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നഴ്സറിയിൽ പഠിക്കുന്ന വെറും 4 വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു കുട്ടിയോടാണ്, ഒരു കുഞ്ഞിനോടാണ് 22 വയസ്സുകാരനായിട്ടുള്ള കൂടരഞ്ഞി സ്വദേശിയായിട്ടുള്ള മിഥിലാജ് ഈ രീതിയിലുള്ള അതിക്രമം, ക്രൂര പീഡനത്തിന് ഇരയാക്കിയത് എന്നുള്ളതാണ്. ഗൗതം.
ഓക്കെ, എന്തായാലും മുഹമ്മദ് എന്നയാളാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. 22 വയസ്സുകാരനാണ് ഈ മുഹമ്മദ്. 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനോട് ലൈംഗിക അതിക്രമം കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദിനെ ഇപ്പോൾ മുക്കം പോലീസ് പിടികൂടിയിരിക്കുന്നത്. വയനാട്ടിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിവരങ്ങൾ നൽകിയത് അനഘ ഹർഷനാണ്. ഒരു